കോട്ട കണ്ണിട്ട് നോക്കും കാക്കേ, നിന്റെ വീട്ടിൽ രണ്ട് വർത്താനം കാക്കേ.
കാക്കേ, മേളിൽ രാവിലെ ആളനക്കൊന്നും കാണുന്നില്ലല്ലോടാ.
രണ്ടും തമ്മിൽ തല്ലി ചത്തോ?
ഓ, നീ എന്നെ പേടിപ്പിക്കാടാ. വാ പോയി നോക്കാം. കൈ കഴുക. മുണ്ട് താത്തടാ. ഛേ. ആ വാ വാ.
ഈ ഷോപ്പിന് ഭയങ്കര ഒട്ടൽ.
ഒട്ടല് വിദ്യാഭ്യാസത്തിന്റെ ഗുണമാ. ഒത്തൊരുമയോടുള്ള കിടപ്പ് കണ്ടോ? സയാമി സിരട്ടകൾ തോറ്റുപോകും. ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാം.
ഒലക്കപ്പുറത്ത് കിടന്നാ ഉരുണ്ട് വീഴും മോനെ. ഉമാർക്ക് നല്ല ഒരല.
ആ, യവന്മാരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന തെണ്ടികളാണെങ്കിൽ നമുക്ക് രണ്ടുപേരെ കൂടി താമസിപ്പിച്ചാലോ?
പോടാ പട്ടി.
നീ എന്തെങ്കിലും പറഞ്ഞോടാ.
ഞാൻ പറഞ്ഞില്ല.
പിന്നെ ആര് പറഞ്ഞു? യവന്മാർ ഉറങ്ങിയിട്ടില്ല.
രാഘവ,
ഓ ചേട്ടാ ചേട്ടാ.
രാഘവ, എന്താ ഇവിടെ?
ഓ ഓ ഓ, അത് ഞാൻ ഒന്ന് താത്തയ്ക്ക് മേൽഭാഗം കാണിച്ചു കൊടുക്കേ.
നല്ല വൃത്തികേടുള്ള ബിൽഡിങ്.
അത് ഈ തേപ്പും കൂടി കഴിഞ്ഞാ ഒന്നും കൂടി വൃത്തിയാവും.
ആ
നേരെ നേരെ.
ഒന്ന് മാറിയെന്നേ, ഞാൻ ഈ മുറി ഒന്ന് വാടകയ്ക്ക് കൊടുത്താലോ എന്ന് ആലോചിക്ക.
ഓ അല്ല,
ആ നല്ല കാര്യ.
അതിന് ഇതിന്റെ താക്കോല് കാണാനില്ല.
അത് ചേട്ടാ, ഈ താത്താക്ക് അടിക്കടി ചുഴലി തീനം വരും. അത് വരുമ്പോ പിടിപ്പിക്കാൻ ഞാൻ എടുത്തതാ താക്കോൽ പിടിക്കാൻ.
എല്ലാത്തിനും ഇടിക്കും ഞാൻ. എന്താ ഒരു ശബ്ദം?
എന്റെ ഈശ്വര, ഞാനതെങ്ങനെ ചേട്ടനോട് പറയും?
എന്നായാലും എല്ലാം അറിയേണ്ട മനുഷ്യനല്ലേ നിക്കണ. നീ അങ്ങ് പറ മോനെ.
ഞാനതെങ്ങനെ പറയും താത്ത?
പറഞ്ഞു തൊളിക്കടാ.
ചേട്ടാ, ഈ മുറിയിലൊരു പ്രശ്നമുണ്ട്. ചേട്ടത്തെയും സീതയും അറിയണ്ട. 2 ദിവസമേ ഞാൻ ശ്രദ്ധിക്കുക. ഒരു കാൽപെരുമാറ്റത്തിന്റെ ശബ്ദം, വാതില് തുറക്ക് വാതില് തുറക്കുന്നൊരു നിലവിളി. ഇന്നലെ രാത്രി 2 വൃത്തികെട്ട ചാത്തന്മാരെ ഞാൻ കണ്ടു. ഒറ്റ നോട്ടത്തിൽ മരിച്ചുപോയ നമ്മുടെ അച്ഛനാണെന്നേ തോന്നൂ. ചെലങ്കയുടെ ശബ്ദം. കേട്ടോ കേട്ടോ കേട്ടോ.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
ആ, അതുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് പ്രേതബാധ ഒഴിപ്പിച്ച ശേഷം കൊടുത്താൽ മതി എന്നാണ് എന്റെ അഭിപ്രായം.
ഒരു ഹോമം വല്ലതും നടത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുക.
രോമം നടത്താനാ?
രോമമല്ല താത്ത, ഹോമം. ഒരു 1000 രൂപ തന്നാ ഞാൻ നടത്തിത്തരാം.
1000 രൂപ തന്നാൽ,
ഹോമം ഞാൻ നടത്തിത്തരാം.
1000 രൂപ തന്നാൽ നീ എന്നെ നടത്തിക്കും. ഇവൻ ആരാ മോനെന്ന് എനിക്കറിഞ്ഞൂടെ?
അതെല്ലാവർക്കും അറിയാൻ പാടില്ലേ? രാഘവ, നീ ചെലങ്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ചെലങ്കയുടെ ശബ്ദം ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്?
എടാ കൊത്ത, നീ ഓവറാകരുത്. നീ ആരും മണിച്ചു തത്താ.
ഇതാരാ പുറത്തുനിന്ന് പൂട്ടിയത്? വാതിൽ തുറക്കാൻ.
ആ,
ഇതെന്തിനാ പുറത്തുനിന്ന് കുറ്റിയിട്ടത്?
അകത്തെനിക്ക് കുറ്റിയിടാൻ പറ്റാത്തോണ്ടാ പുറത്തുനിന്ന് കുറ്റിയിട്ടത്.
എന്നാ ഒരു കാര്യം ചെയ്യാം, അകത്തുള്ള കുറ്റിയെടുത്ത് പുറത്ത് വെച്ചുതരാം. എന്തേ?
അതിന്ന് പുറത്ത് വെക്കണ്ട, ഇപ്പൊ തൽക്കാലം അകത്ത് കയറിയാട്ടെ.
അയ്യടാ,
മനപ്രയാസം കാരണം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വിട്ടുപോയി.
എന്ത് കാര്യം?
എന്റെ ചേട്ടനൊരു മനോരോഗിയാണ്. കുടുംബത്തിൽ പിറന്ന ഏത് ചെറുപ്പക്കാരെ കണ്ടാലും വാക്കത്തി കൊണ്ട് വെട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ മുറിയിൽ താമസിക്കുന്ന വിവരം ഒരു കാരണവശാലും അദ്ദേഹം അറിയാൻ പാടില്ല. ആ,
ഓക്കെ, അറിയില്ല.
അതാര്? അത് ചേട്ടന്റെ മോളാ സീത.
കൊള്ളാലോ.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുക.
ഓഹോ,
ഇവളുടെ പ്രശ്നത്തിലാണ് വെട്ട് തുടങ്ങിയത്. എന്റെ ചേട്ടൻ 6 പേരുടെ കഴുത്താ വെട്ടിയത്.
ഇവന്റെ നോട്ടം അത്ര ശരിയല്ല.
ഈ വെട്ടും വട്ടും ഇല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ താമസം എന്ത് സുഖകരമായിരുന്നു.
ശരിയാ ബാല.
എന്റെ ഈശ്വര, രാഘവൻ പറഞ്ഞത് നേരാ, ഇത് ചാത്തൻ തന്നെയാ. അതെ ചാത്തനാ.
എന്താ, എന്ത് പറ്റി?
ഞാനേ ഈ പറമ്പിലൊക്കെ ഓടി നടന്ന് എക്സർസൈസ് ചെയ്യായിരുന്നു. നീ വരുന്നുണ്ടോ അവിടെ?
അപ്പോ ഞാൻ പറഞ്ഞത് അനുസരിച്ച് തുടങ്ങിയല്ലേ? ഇനി പത്രത്തിൽ കാണാറുള്ള ആ ഗുളി കൂടി കഴിച്ചു തുടങ്ങിയാ മതി. അതേത് ഗുളിക അച്ഛാ?
ഒരിക്കലും ഒരച്ഛന് മകളോട് പറയാൻ പറ്റാത്ത ഒരു ഗുളിക അമേരിക്കയിലുള്ള തെണ്ടികള് കണ്ടുപിടിച്ചു മോളെ. മാറി നിക്കടി.
ഹലോ, ആരും കണ്ടില്ല.
തലയ്ക്കുള്ള എക്സർസൈസാ.
ആ എക്സർസൈസ് നല്ലതാ, തലയ്ക്കകത്തൊന്നും ഇല്ലാത്തല്ലേ?
തലയ്ക്കകത്തൊന്നും ഇല്ലാതെ തന്നെ എനിക്ക് ഇത്രയും ബുദ്ധിയുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അത് ശരി.
പ്രായമായ പെമ്പിള്ളേരുള്ള വീടാ, കേറിപ്പോടാ.
അകത്ത് പല്ല് തേക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്, പക്ഷെ ഇവിടെ തുപ്പാൻ പറ്റില്ലല്ലോ.
ആ, അവിടെ തുപ്പായിരുന്നല്ലോ.
തുപ്പാൻ പക്ഷെ ഇവിടെ നിന്ന് തേക്കാൻ പറ്റില്ലല്ലോ. എങ്ങോട്ടാ രാവിലെ?
അല്ല, എന്നെ അത്യാവശ്യമായിട്ട് 5-6 പേര് ഇവിടെ കാണാൻ വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോവാ.
ഞാൻ ക്രിക്കറ്റ് പ്ലെയറാ. കപിൽ ദേവിന്റെ ഫ്രണ്ടാ. ബൗളിംഗ് കാണണം.
അയ്യോ, അച്ഛനേറുകൊണ്ടേ ഏറുകൊണ്ടേ. ചാത്തൻ ചാത്തൻ, ഇത് ചാത്തൻ തന്നെ.
എന്താ, എന്തു പറ്റി?
ചാത്തൻ ചാത്തൻ.
ചാത്തനൊന്നുമല്ല. ഈ മനുഷ്യൻ എന്താ കാക്ക എന്തോ കൊണ്ടുവന്നിട്ടിട്ട് പോയതാ.
എന്നിട്ടതാ ഇവിടെ?
ഞാൻ തിന്നു.
ഓ,
കൊല്ലാൻ നടക്കണ.
കീ എടുക്കാൻ മറന്നു.
ഏത് കീ? എന്ത് കീ? എന്ന് മുതലായി ഈ കപിൽ ദേവായത്?
അപ്പൊ അതും കണ്ട.
കണ്ടു.
കുളിക്കാൻ കയറാന്ന് പറഞ്ഞിട്ട്
ഞാൻ കുളിച്ചോളാം. അതെ, രാവിലെ മഞ്ജു, ഉച്ചയ്ക്ക് രാധ, വൈകുന്നേരം ഷീല, അതൊക്കെ പോരെ? ഇതിലും കൂടെ കയറി മാന്തണോ? താൻ അറിഞ്ഞ ആ കല്ല് ചെന്ന് കൊണ്ടതേ പെണ്ണിന്റെ അച്ഛന്റെ കഴുത്തിനാ. എന്റെ ഫാദറില്ലായുടെ കഴുത്തിന് കല്ല് കൊണ്ടപ്പോ എന്റെ ഹൃദയത്തിൽ കല്ല് കൊണ്ടതുപോലെ എനിക്ക് തോന്നിയത്.
ഫാദറില്ല,
ഫാദറില്ല, എനിക്ക് ഫാദറില്ല എന്ന് പറയായിരുന്നു. പതുക്കെ പതുക്കെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ കാലത്ത് എന്റെ ഫാദറില്ല എന്നോട് ഇവിടെ പറഞ്ഞു.
ഇങ്ങനെ പോയാൽ താമസിയാതെ പിച്ചെടുക്കേണ്ടി വരും.
ഇങ്ങനെ വന്നേ. ഇനി ഞാനൊരു രഹസ്യം പറയാം. ആ പെൺകുട്ടിയുമായി കഴിഞ്ഞ 3 വർഷമായി ഞാൻ അഗാധമായ പ്രണയത്തിലാണ്. അന്ന് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ അവളോട് പറയുമായിരുന്നു, ഗിരിനിരകളിൽ നിന്നും നിനക്ക് ഞാൻ സുഗന്ധം തുളുമ്പുന്ന പുഷ്പങ്ങൾ കൊണ്ടുവരും. നീല ശംഖുപുഷ്പങ്ങൾ, വയലറ്റ് ഓർക്കിഡ് പുഷ്പങ്ങൾ, പൂക്കൂട നിറയെ സ്നേഹം, ചൂരൽ കൂട നിറയെ ചുടുചുംബനങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ പ്രണയം അനുദിനം മൊട്ടിട്ട് പൊട്ടിവിടർന്നു. മനസ്സിലായോ? എന്ത് മനസ്സിലായി?
തന്റെ പ്രേമം പൊട്ടി താൻ മുട്ടയിട്ടു.
മണ്ണാങ്കട്ട കാശിക്ക് പോയി.
കരിയില്ല. എപ്പോ?
ഇപ്പോ.
ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ഇതുപോലുള്ള ദുർനടത്തം ഞാൻ കണ്ടാൽ ഡോക്ടറായി മാറിയ ബ്രോക്കർ വ്യാജന്റെ കഥ ഈ നാട് മുഴുവൻ ഞാൻ പാട്ടാക്കും.
ചതിക്കല്ലേ പ്ലീസ്. ഇനി ഒരു സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാ.
അതറിയാലോ. എന്നാ പോയി കുടിക്കാൻ എനിക്ക് ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ.
അത്രേ ഉള്ളോ? എപ്പോഴും തന്നെ വെള്ളം കുടിപ്പിക്കാൻ ഞാനുണ്ടാവും ബാല.
ബാലൻ നിന്റെ
കേട്ടില്ല, ഒന്നുകൂടെ പറയോ ബാല.
ബാലൻ നിന്റെ അച്ഛൻ.
ആരിത് ശാന്തയോ? നീ അങ്ങോട്ട് കൊടുത്തല്ലടി പെണ്ണേ.
അതെ അതെ. അയ്യോ ശാന്തമ്മേ, എന്ത് കഷ്ടം. കളയല്ലേ കളയല്ലേ, ചാരായ നിരോധനം, ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാ. എടി ശാന്ത, നീ അങ്ങോട്ട് തിന്ന് ചക്കക്കുരു പോലെ ആയില്ലടി. ആ പോരട്ടെ പോരട്ടെ, മോളടിക്കാൻ ഞങ്ങൾ വന്നല്ലോ, വേഗം 200 തന്നാട്ടെ, വേഗം 2 സ്മോള് വന്നാട്ടെ. മോളടിക്കാൻ വന്നല്ലോ. ശാന്തേ, അവിടെ ആ മുകളിൽ പണി തീരാത്ത മുറി വാടകയ്ക്ക് കൊടുക്കോ?
വാടകയ്ക്ക് കൊടുക്കുന്ന രാഘവേട്ടൻ പറഞ്ഞു കേട്ടത്. ഒന്ന് മുട്ടി നോക്ക്.
മുട്ടിയാൽ തുറക്കപ്പെടുമോ?
കൂടുതൽ മുട്ടല്ലേ. ശാന്ത വീട് 100 എടുക്ക്. പോ പോ.
ഓക്കെ, 1000 1000, രണ്ടുപേരുടെയും 2000. താത്താ, ഇത് ബാങ്ക് ഉദ്യോഗസ്ഥനാ ചന്ദ്രൻ. ഇത് പട്ടാമ്പി സംസ്കൃത കോളേജ് അധ്യാപകനാ. പേര് പത്രോസ്.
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 ആ
അപ്പൊ മോന്റെ സ്ഥലം എവിടെയാ?
ജനിച്ചതാം കോയമ്പത്തൂരാഹ, വളർന്നതാം കേരളത്തിലാഹ, തൃശ്ശൂരിനഹ.
ആഹാ, അപ്പൊ നമ്മുടെ നെഹയുടെ ആളുകളാ.
അല്ല താത്ത, ഇത് സംസ്കൃത മലയാളമാണ്.
ആഹാ, മോനെന്താ മറിഞ്ഞേക്കണേ? മോന്റെ സ്ഥലം എവിടെയാ?
1967 കേരള സംസ്ഥാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജില്ലയായ വയനാട്ടിൽ ജനിക്കേണ്ടിയിരുന്ന ഞാൻ അച്ഛനും അമ്മയും കൂടി ചില സാങ്കേതിക കാരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് എത്തിയതിനാൽ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലെ കൊച്ചു റൂമിൽ സുഖമായി പ്രസവിച്ചു. ഞാനല്ല അമ്മ.
സൂപ്പർ ഫാസ്റ്റിൽ വന്നോണ്ടായിരിക്കും മോൻ ഇത്ര സ്പീഡ്. വിളക്കോടാക്കി.
മോനെ ഒരു ചായ, ഒന്നല്ല രണ്ടല്ല മൊത്തം 3 ചായ. ആർക്ക് കുടിക്കാം, എപ്പോഴും കുടിക്കാം, അങ്ങനെ എവിടെയും കുടിക്കാം. ഒരു ചായ.
രണ്ടുപേരുടെയും സംസാര രീതി ഇതാണെങ്കിൽ മേളി അടി ഉറപ്പ്.
അതെന്താ?
അതെന്താന്നോ, അടി ഉറപ്പുള്ളതാ. മേലെ മേലെ രണ്ടുപേര് താമസിക്കുന്നുണ്ട്, പാവത്തുങ്ങളാ.
പാവത്തുങ്ങളായുണ്ടല്ലേ ഞങ്ങളോട് ഇമ്മാതിരി പണി ചെയ്ത്.
അല്ല,
ഇവന്മാര് കാട്ടുജാതിക്കാരാ.
എന്താ ഇത്?
തട്ടി.
ആരെ തട്ടി?
എവിടെയും തട്ടിയില്ല, മറ.
എല്ലാത്തിനും ഒരു മറ വേണം.
അതിനാണ് സാറേ ഇത്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. മനുഷ്യര് പോയിട്ട് നാല് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പോലും താമസിക്കാൻ അതിനകത്ത് സ്ഥലമില്ല. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോവാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അത്ര ശരിയല്ലല്ലോ.
ഞങ്ങളുടെ മനസ്സ് ഇവിടെ ഉടക്കിപ്പോയി ഈ മുറിയില്. അതുകൊണ്ട് മാത്രം ഇപ്പൊ ഇവിടുന്ന് പോകുന്നില്ല. ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോ എന്റെ കരള് വിങ്ങുക.
കരൾ വെക്കത്തിന് പഞ്ചലോകയുടെ മവണക്കണ്ണിൽ ചാലിച്ച് ആടലോടത്തിന്റെ ഇലകൾ ചേർത്തുണ്ടാക്കിയ നല്ല ഗുളികൾ
ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ഒരു വൈദ്യനാ. ഇപ്പൊ ഞങ്ങളുടെ കയ്യിലില്ല.
ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതിന് തലയിൽ നെല്ലിക്കാത്തളം വെച്ച് ഗുരുകുല ചിത്തക നെയ് സേവിക്കണമെന്ന് ചിലർ പറയും. പക്ഷെ അത് കേൾക്കേണ്ട കാര്യമല്ല. ഇതൊരു രോഗമല്ല, ഇതൊരു ശീലമാണ്.
പോരെ, പട മേടിച്ച് പന്തളത്തിൽ വന്നപ്പോ പന്തളം കുളച്ച് പടാന്ന് പറഞ്ഞ പോലെയായി.
യുവമാർക്ക് എന്തോ ലക്ഷണ പെശകുണ്ട്.
ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഈ കുഷ്മാണ്ടങ്ങ കടി ഉറപ്പാ.
ഞങ്ങൾക്ക് എത്ര ഇടി കിട്ടിയാലും അതിന്റെ നേരെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടിട്ട് തരും. മനസ്സിലായോ?
എടോ പുഷ്പുള്ളേ, തന്നെ ഞങ്ങളിങ്ങനെ മൊത്തത്തില് പുള്ളി ചെയ്തിട്ട് പുഷ് ചെയ്യും. എങ്ങനെയുണ്ട് എന്റെ വിരട്ട്?
കലക്കി ബാ.
ബാലല്ലടാ പുല്ല്.
സോറി, തന്റെ പേര് എപ്പോഴും തെറ്റിപ്പോവും ബാല.
ടെൻഡറും ലേലവും നടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ മുതലാളി എന്ന വ്യാജേന ചെന്ന് മറ്റ് ടെൻഡറുകാരെയും വിളിക്കാരെയും കബളിപ്പിച്ച് മുങ്ങുന്ന ടെൻഡർ സരസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു തട്ടിപ്പ് വീരനെ പോലീസ് ഊർജിതമായി തിരയുന്നു. വേണ്ടി വന്നാൽ കണ്ട ഉടൻ ഇയാളെ 303 റൈഫിൾ കൊണ്ട് ഉണ്ട തീരുന്നത് വരെ വെടിവെച്ചു കൊല്ലാൻ DIG Vadivelu ഉത്തരവിട്ടിട്ടുണ്ട്. ഇവനെയൊക്കെ കൈ കിട്ടിയ ഉരുട്ടുകയല്ല പരത്തുക വേണ്ടത്. കള്ള റാസ്കൽ.
ശരിയാ ശരിയാ, ഈ ക്രിമിനൽസിനെ കൊണ്ട് ഇപ്പൊ ജീവിക്കാൻ വയ്യാന്നായിട്ടുണ്ട്. ഏത് പത്രം അത്? വാർത്ത എവിടെ?
ദാ ഇവിടെ.
അത് വരന്മാരാവശ്യമുള്ളതല്ലേ, അത് കാണുമാനില്ല.
അല്ല ഇവിടെ, അവിടെ അല്ല, ദാ ഇവിടെ.
അത് ചരമം ചരമം.
ചരമവാർത്ത വരും. നീ എന്താ പറഞ്ഞത്? ഒരു വിരൽത്തുമ്പിൽ അമ്മയും മറ്റേ വിരൽത്തുമ്പിൽ അമ്മൂമ്മയും പിടിച്ചോണ്ട് നടന്ന എഞ്ചിനീയർ ആയെന്ന്.
അത്
താണനിലത്തെ നീരോടു താണനിലത്തല്ലടാ പോലീസുകാരന്റെ ഇടി കൊള്ളുന്നിടത്താ നീര് വീഴാൻ പോകുന്നത്.
പ്ലീസ് വെറുതെ എന്നെ ഇങ്ങനെ നാറ്റിക്കരുത്. അവന്മാരൂടെ അറിഞ്ഞ ആകെ പ്രശ്നമാവും. താമസിക്കാൻ സ്ഥലം കിട്ടുന്നതിന്റെ ബുദ്ധിമുട്ട് ശങ്കരൻ അറിഞ്ഞൂടെ?
ശങ്കറല്ല, സാറെന്ന് വിളിക്ക. സാറെന്ന് വിളിക്കാൻ.
സാറേ
ആ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ടോ.
പോടന്ന് വെള്ളമല്ല, ഞാൻ വിഷമെടുത്ത് തരും.
എടുക്കാൻ. ആ നിന്നെ വെള്ളമൊന്നും എടുക്കണ്ട. പക്ഷെ ഇന്ന് മുതൽ നിന്റെ ടെൻഡർ എമൗണ്ടില് 50-50, 70-30, 55-45.
പതുക്കെ. 80-20, 60-40, 50-50.
ആ,
വേണ്ട വേണ്ട എന്ന് വെക്കുന്നോറും തലക്കറി ഇരിക്കുക.
തലയിൽ ആരും കാണുന്നില്ലല്ലോ.
ഏയ് ഒന്നുമില്ല.
അതല്ലെന്ന്, ആ സർക്കാർ സാറാമ്മ അവരിവിടെ തുരത്താണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
എന്താ കാര്യം
ഇനി ആ താത്തയെ വിളിക്കാൻ തെറിയൊന്നുമില്ല.
ചേട്ടാ? ഒരു എക്സാമ്പിൾ പറയാമോ?
ഏറ്റവും കടുപ്പം കുറഞ്ഞതെറിയാ.
തുരത്തണം തുരത്തണം.
അവര് ചേട്ടനെ തെറി വിളിക്കേണ്ട കാര്യം എന്താ?
അസൂയ, അവിടെ കച്ചവടമില്ല, ഞങ്ങൾക്ക് ഭയങ്കര കച്ചവടം.
അപ്പൊ അവരെ ഒന്ന് ഒതുക്കി തരണം, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങളേറ്റു. ആ ആ
പിന്നെ നാളെ ഇവിടെ കാണില്ല, താഴെ കടയിൽ കാണും.
പിന്നെ എവിടെ കാണും? ഓ,
അപ്പൊ പിന്നെ പറഞ്ഞ പോലെ ആ കൈ താ സാറേ.
ആ ഏറ്റു. ആ
എന്തിനാ ആവശ്യമില്ലാത്ത ഈ പുലിവാലൊക്കെ കറിയാക്കാൻ പോകുന്നേ?
അതോ ഇന്നു മുതൽ നമ്മൾ രണ്ട് ഫ്രോഡുകളും കൂടി ഒറ്റക്കെട്ടായി നിന്ന് ആ രാഘവേട്ടനെയും താത്തയും സാറാമ്മ ചേട്ടത്തെയും ഒക്കെ വഹിച്ച് നമ്മുടെ ഓ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. എങ്ങനെ?
ബെസ്റ്റ്. അപ്പൊ ജയ് ഫ്രോഡ്.
ജയ് ഫ്രോഡ്.